ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി തന്നെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു വിധിയോട് യോജിക്കുന്നുണ്ടോ ശ്രീലക്ഷ്മി?
കുറ്റക്കാരനല്ലാത്തതുകൊണ്ടാണല്ലോ കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി വന്നത്. കൃത്യമായ ഒരു തെളിവുകളോ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും വർഷം, 8 വർഷത്തോളം തെളിവുകളും ഓരോരുത്തരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം അതിനൊരു വിധി വന്നിരിക്കുകയാണ്. കൃത്യമായ ഒരു തെളിവുകളോ കാര്യങ്ങളോ ഇല്ലാന്ന് തെളിഞ്ഞുകൊണ്ടാണ് നിരപരാധിയായിട്ട് പുറത്തു വന്നിരിക്കുന്നത് ദിലീപേട്ടൻ.
ശരിക്കും ഇത് ഒരു അതിജീവിതയുടെ ഈ കുറ്റം അന്വേഷിച്ച സർക്കാരിന്റെ ഒരു പരാജയമായിട്ടല്ലേ ഇതിനെ കാണുന്നത്? ശരിക്കും തെളിവുകളില്ലാതെ വന്നത്.
ഒരിക്കലും ഒരു പരാജയമൊന്നുമല്ല, ഒരിക്കലും അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനിയും ഇതിന് മുകളിൽ കേസും കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്. അപ്പൊ അതിന് മുന്നോട്ട് ഇനിയും പോകണം. ഇതിവിടെ വെച്ച് നിർത്തിയാൽ അത് തോറ്റു എന്ന് തന്നെയാണ് അതിനർത്ഥം, തോറ്റു. അതല്ല, നമുക്ക് മുന്നിൽ നിയമങ്ങൾ ഒരുപാടുണ്ട്, ഇനിയുണ്ട്, മുകളിലോട്ട് പോകാം, കേസ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകാം. തെറ്റുകാരാരാണോ അവർ ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്യാത്തവർ സമൂഹത്തിൽ ഇനിയെങ്കിലും നല്ലപോലെ അവരൊക്കെ ജീവിക്കട്ടെ. തെറ്റാര് ചെയ്തോ അതിനി ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.